ഇപ്പോൾ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കടുംവെട്ടിൽ വിവരാവകാശ കമ്മീഷൻ നാളെ വിധി പറയുകയാണ്. നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെ പേജുകൾ ഒഴിവാക്കിയെന്ന പരാതിയിലാണ് വിവരാവകാശ commissioner doctor A Abdul Hakeem വിധി പറയുക.
റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകളാണ് സർക്കാർ മറച്ചുവെച്ചത്. കമ്മീഷന്റെ ഇടപെടലോടെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നേക്കും. റിപ്പോർട്ടറാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കടുംവെട്ട് പുറത്തുകൊണ്ടുവന്നത്.
ആർ റോഷിപാൽ വിവരങ്ങൾ നൽകും. റോഷിപാൽ, റോഷിപാലിന്റെ അടക്കം പരാതിയിലാണ് നാളെ ഇപ്പോൾ വിധി പറയാൻ പോകുന്നത്. ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. ഏത് രീതിയിലായിരിക്കും കമ്മീഷണർ പരിഗണിക്കുക എന്നുള്ള സൂചനയുണ്ടോ? എപ്പോഴായിരിക്കും ഇതിൽ വിധി പറയുക?
സായി ആര്യ, ഒരുപക്ഷെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ഓഗസ്റ്റ് പത്തൊൻപതിന്. ആ റിപ്പോർട്ട് പുറത്തു വന്ന് അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വിശദമായി പരിശോധിച്ചപ്പോൾ നേരത്തെ സാംസ്കാരിക വകുപ്പ്, ഈ റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയനായ സാംസ്കാരിക വകുപ്പ് വ്യക്തമാക്കിയതുപോലെയല്ല, അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേജുകൾ ഉണ്ടെങ്കിലും അതിൽ പറഞ്ഞ പേജുകൾ അതിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയെന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. മറ്റു ചില പേജുകൾ തിരികെ കയറ്റി ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പേജുകൾ ഒഴിവാക്കിയതായി പരിശോധനയിൽ കണ്ടെത്തുന്നു. റിപ്പോർട്ടറാണ് ഈ വാർത്ത ആദ്യം പുറത്തെത്തിച്ചത്. നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ, ഈ പേജുകളിലുള്ള തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകൾ, ഇതാണെങ്കിൽ ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെ നടന്ന ഏറ്റവും ക്രൂരമായ വേട്ടയാടലുകൾ പ്രതിപാദിക്കുന്ന ഭാഗങ്ങളാണ് ഒഴിവാക്കപ്പെട്ടത്. ഇതിൽ ദുരൂഹത സംശയിച്ച് നമ്മൾ നൽകിയ അപ്പീൽ സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറി തള്ളി. പിന്നാലെയാണ് അപ്പീലുമായി ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ സമീപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വിവരാവകാശ commissioner doctor A Abdul Hakeem അതിൽ തെളിവെടുപ്പ് നടത്തി. വളരെ വിശദമായ തെളിവെടുപ്പ്, അതിൽ കൃത്യമായി നമ്മൾ നമ്മുടെ ഭാഗം വിശദീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം തേടിയപ്പോൾ സാംസ്കാരിക വകുപ്പ് നൽകിയ വിശദീകരണങ്ങൾ പാടെ തള്ളുകയായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. മാത്രവുമല്ല, നമ്മൾ നൽകിയ പരാതി, റിപ്പോർട്ടർ നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നാളത്തെ വിധിയിൽ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമായും കൂടുതൽ പേജുകൾ പുറത്തുവിടാനുള്ള വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പരിഗണിക്കുന്നു. ഒന്ന്, ഏതാണ്ട് വർഷങ്ങളോളം ഇരുട്ടുമുറിയിൽ കഴിഞ്ഞ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിർണായകമായ ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിന്റെ ഇടപെടലിലൂടെയാണ് അന്ന് പുറത്തെത്തിയത്. ആ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തി മാസങ്ങൾ കഴിയുമ്പോഴും ഇപ്പോഴും അതിലെ വിവാദങ്ങൾ ആളിക്കത്തുന്നുണ്ട്, ചർച്ചയാകുന്നുണ്ട്. അതിനിടയിലാണ് ആ ഒളിപ്പിച്ചു വെച്ച, പൂഴ്ത്തിവെച്ച കൂടുതൽ പേജുകൾ കൂടി പുറത്തു വന്നേക്കും എന്ന സൂചനകൾ വരുന്നത്. നാളെ വിധി കൽപ്പിക്കും. ആ വിധി പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും ഈ പൂഴ്ത്തിയ വെട്ടിമാറ്റപ്പെട്ട പേജുകൾക്ക് പുറമെ കൂടുതൽ പേജുകൾ കൂടി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടാനുള്ള ഉത്തരവിട്ടേക്കുമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചന. ഏതായാലും നാളെ പതിനൊന്ന് മണിക്ക് സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഓഫീസിൽ വെച്ചാണ് ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഈ നമ്മൾ നൽകിയ, ഞാനുൾപ്പെടെ മാധ്യമപ്രവർത്തകർ നൽകിയ അപ്പീലിൽ വിധി പറയുക. സായി.
അതായത് റോഷിപാൽ, ഇപ്പോൾ വന്നതല്ല, ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇത് പുറത്തു വരികയാണെങ്കിൽ അല്ലേ?
സായി, ഒരു സംശയവുമില്ല. കാരണം നമ്മൾ നിരത്തിയ പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്, ഞാനുൾപ്പെടെ അപേക്ഷ നൽകിയവരിൽ നിന്നും പണം കൂടുതൽ വാങ്ങി നമ്മൾക്ക് അനുവദിക്കുമെന്ന് പറഞ്ഞ പേജുകൾ അനുവദിച്ചില്ല. എന്തുകൊണ്ടാണ് ദുരൂഹമായ ഈ വെട്ടിമാറ്റൽ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാംസ്കാരിക വകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. അന്ന് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. മാത്രവുമല്ല, വേണമെങ്കിൽ വേണമെങ്കിൽ ഈ ഈ ഇതിൽ മാപ്പ് പറയാം, വേണമെങ്കിൽ മാപ്പ് പറയാം എന്ന രീതിയിൽ അത് അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അതല്ല, ഈ പൂഴ്ത്തിയ പേജുകൾ അത് പുറത്തു വരണം എന്ന നിലപാട് കർശനമായി ഈ തെളിവെടുപ്പ് ഘട്ടത്തിൽ ആ നിലപാട് തന്നെ സ്വീകരിച്ചു. മാത്രവുമല്ല, എന്തിനാണ് ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറ്റവാളികളുടെ പേരുകൾ എവിടെയും മറച്ചുവെക്കാൻ ആവശ്യപ്പെടുന്നില്ല ഒരു നിയമവും. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ പേജുകൾ പുറത്തു വരണം. ഇരകളുടെ പേജ് അല്ലെങ്കിൽ ഈ വിക്ടിമായ ആളുകളുടെ പേരുകൾ ഒളിച്ചു വെക്കേണ്ടത്, അത് മറച്ചു വെക്കേണ്ടത് അത് സുപ്രീം കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. അത് സ്വാഭാവികമായി നടപ്പിലാക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇവിടെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് സാംസ്കാരിക വകുപ്പ് പോകുന്നു എന്ന സംശയം പൊതുജനങ്ങളിലുണ്ട് എന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള നിലപാടാണ് നമ്മൾ തെളിവെടുപ്പ് ഘട്ടത്തിൽ അവിടെ ഉയർത്തിയത്. സ്വാഭാവികമായും ഞാനുൾപ്പെടെ നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം കണ്ടെത്തുന്നു. അതിന് പിന്നാലെ നാളത്തേക്ക് ഈ വിധി പ്രഖ്യാപിക്കാൻ ദിവസം വെച്ചിരിക്കുന്നു. നാളെ പതിനൊന്ന് മണിക്ക് വിധി പ്രഖ്യാപിക്കും. ഏറ്റവും നിർണായകമായിരിക്കും.
യെസ്, അത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം കൂടുതൽ പേജുകൾ പുറത്തു വരുമെന്ന് വ്യക്തമാണ്.
ആര്യ, അതായത് റോഷി പറഞ്ഞതുപോലെ ഇതുവരെ വന്നതല്ല, ഇനി വരാനിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വിധിക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. മുഴുവൻ പേജുകളും ഒന്നുപോലും ഒഴിയാതെ മുഴുവൻ പേജുകളും പുറത്തേക്ക് എത്തിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടത്. അതിലെന്ത് വിധിയാണ് വിവരാവകാശ കമ്മീഷണർ നടത്താൻ പോകുന്നത് എന്നുള്ളതിന് നാളെ പതിനൊന്ന് മണി വരെ നമുക്ക് കാത്തിരിക്കണം. ആ റോഷിപ്പാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.